ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒട്ടും എണ്ണ കുടിക്കാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ള മൈദയൊന്നും ചേർക്കാത്ത ഗോതമ്പ് പൊടി വെച്ച് തയ്യാറാക്കുന്ന ഒരു പഴംപൊരിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ. അപ്പം രണ്ട് മീഡിയം സൈസ് പഴമാണ് വേണ്ടത്. ഞാനിവിടെ ഒരു പഴം തന്നെ രണ്ടിൻ്റെ വലിപ്പമുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ? അപ്പം അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം നമുക്ക്. അതായത് മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അടുത്തതായി നമുക്കിതിനുള്ള ബാറ്റർ തയ്യാറാക്കാം. ജസ്റ്റ് ഒരു കപ്പ് ഗോതമ്പ് പൊടി മാത്രം മതി നമുക്ക്. അതുകൂടാതെ ഒരു 1/4 കപ്പ് അരിപ്പൊടിയും കൂടെ ചേർക്കണം. അരിപ്പൊടി ഏത് അരിപ്പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പുട്ടുപൊടിയോ ഏതായാലും കുഴപ്പമില്ല, അതും നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാവുന്നതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ മതി. അതും കൂടെ ചേർത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി നമുക്ക് 2 കപ്പ് വെള്ളമാണ് വേണ്ടത്. അങ്ങനെ നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഒരിക്കലും പഴംപൊരിക്ക് നമ്മൾ വെള്ളം കൂടി പോകാൻ വേണ്ടി പാടില്ല. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ അത് പഴംപൊരിയിൽ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റില്ല പഴത്തിന്. അപ്പോൾ അതുപോലെ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കാവുന്നതാണ്. പഴംപൊരി കുഴച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നല്ല രീതിയിൽ കൈ വെച്ചിട്ടൊന്ന് ഇതുപോലെ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ പഴംപൊരി നന്നായിട്ട് നമുക്ക് പൊന്തി കിട്ടുള്ളൂ. ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളെല്ലാം നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കുക. ഇതിൻ്റെ ഇതെന്ന് പറയുന്നത്, അതായത് നിങ്ങൾ കണ്ടോ അതിൻ്റെ ഒരു കട്ടി ഈ രീതിയിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അധികം വെള്ളമൊന്നും ആയിപ്പോകാൻ പാടില്ല. ഇങ്ങനെ ഒരു 2-3 മിനിറ്റ് ഇതുപോലെ തന്നെ നന്നായിട്ട് എല്ലാം യോജിപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ ബാറ്റർ എല്ലാം നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് വെക്കണ്ടെന്നൊന്നും ഒരാവശ്യവുമില്ല. ചീനിച്ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്യുന്നതാണ് ടേസ്റ്റ്. അപ്പം നമുക്ക് ഇതുപോലെ പഴത്തിൽ മുക്കിയിട്ട് ഗോതമ്പത്തിൻ്റെ മാവ് മുക്കിയിട്ട് ജസ്റ്റ് പഴം ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ എല്ലാ പഴംപൊരിയും നമുക്ക് ഇതുപോലെ എടുക്കുക. പഴം ഗോതമ്പ് പൊടിയിൽ ഇതുപോലെ ഞാൻ കണ്ടില്ലേ ഡിപ്പ് ചെയ്തെടുക്കുക. ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ജസ്റ്റ് എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക ചെയ്യാം.
അങ്ങനെ പഴംപൊരി എല്ലാം നല്ലതായിട്ട് റെഡിയായി കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഒരു ഭാഗമായിട്ടുണ്ട്. നമുക്കതെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് ഇതിൻ്റെ കളറ് മാറി വരുന്നതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് പഴംപൊരി ആയി വരട്ടെ. നല്ല രീതിയിൽ കുറച്ച് കളറ് മാറി വരണം, എന്നാൽ മാത്രമേ നമുക്ക് ഗോതമ്പ് പഴംപൊരി കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാകൂ. കണ്ടോ, കളറ് മാറി വന്നിട്ടുണ്ട് എല്ലാം. ഇതുപോലെ കളറ് മാറി വരുമ്പോഴാണ് നമ്മളിത് എടുക്കേണ്ടത്. അങ്ങനെ നമ്മുടെ സൂപ്പർ പഴംപൊരി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അങ്ങനെ എടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ കയ്യിലൊക്കെ എണ്ണയൊക്കെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റൊക്കെ ഉണ്ടാക്കുന്നവർ നന്നായിട്ട് കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമുക്കിതെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ എല്ലാ പഴംപൊരികളും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വളരെ കുറച്ച് അളവിൽ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ എല്ലാ പഴംപൊരിയും നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. അപ്പം നമുക്ക് ഇതും ഈ പഴംപൊരിയും നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണ ഉണ്ടെങ്കിൽ അത് കുടിച്ചോളും.